എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികളുടെ ക്രാഷ് കോഴ്സും ട്യൂഷൻ ക്ലാസ്സുകളും L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും ഈ ഒരു ക്രാഷ് കോഴ്സ് അല്ലെങ്കിൽ ട്യൂഷൻ ബാച്ചിലേക്കൊക്കെ ജോയിൻ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ക്രാഷ് കോഴ്സിലും ട്യൂഷൻ ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിൽ പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ പബ്ലിക് തിയറി പരീക്ഷയ്ക്ക് ഇനി കൂടിപ്പോയ ഒരു മാസമേ ഉള്ളൂ അല്ലേ? അതായത് സെപ്റ്റംബർ മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസമായി. ഒക്ടോബർ ഫസ്റ്റ് വീക്ക് തന്നെ നമ്മുടെ പബ്ലിക് തിയറി പരീക്ഷകൾ ആരംഭിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടാവുന്നുണ്ടാവും അല്ലേ? അയ്യോ, ഇനി ഒരു മാസം കൂടി ഉള്ളൂ, ഞാൻ ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നുള്ള ഒരു പേടി നിങ്ങളുടെ മനസ്സിലിപ്പോൾ വന്നിട്ടുണ്ട്. പേടിക്കണം, കാരണം ഇനിയും നിങ്ങളൊന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല, പഠിച്ചു തുടങ്ങണം ഇന്ന് തൊട്ട്. കാരണം ഒരൊറ്റ മാസം ഇനി നമ്മുടെ മുമ്പിലുള്ളൂ. എന്നാ തിരക്കാന്ന് പറഞ്ഞാലും പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങണം. ഓക്കെ, അപ്പം നമുക്കറിയാം നമ്മുടെ പബ്ലിക് പ്രാക്ടിക്കൽ എക്സാം അതിന് മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്യില്ലേ? അതായത് നിങ്ങൾ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഈ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ ആരംഭിക്കും കേട്ടോ. അതായത് അടുത്ത മാസം നമ്മുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷകൾ ആരംഭിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ പ്രാക്ടിക്കൽ വിഷയങ്ങളൊക്കെ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നമുക്കറിയാം ഇപ്പം പല സ്റ്റഡി സെന്ററുകളിലും അതിന്റെ പി സി പി ക്ലാസ്സുകളൊക്കെ നടക്കുന്നുണ്ട്. ഈ പി സി പി ക്ലാസ് നിങ്ങൾ മസ്റ്റായിട്ടും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ആ പി സി പി ക്ലാസ്സിൽ ഓരോരോ സ്റ്റഡി സെന്ററിൽ എന്തൊക്കെ എക്സ്പെരിമെന്റ്സ് ആണോ ചെയ്യിപ്പിക്കുന്നത് ആ എക്സ്പെരിമെന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമിന് ചോദിക്കുന്നത്. അതുകൊണ്ട് പി സി പി ക്ലാസ് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. ആ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. എങ്കിൽ മാത്രമേ അടുത്ത മാസം നടക്കുന്ന ആ ഒരു പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമിന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതി വെച്ച് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷ അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യുന്നു. അതിനുശേഷം ഒക്ടോബർ ഫസ്റ്റ് വീക്ക് നമ്മുടെ പബ്ലിക് തിയറി പരീക്ഷ ആരംഭിക്കാൻ പോകുന്നു. അപ്പോൾ കൂടിപ്പോയ ഒരു മാസം ഇനി നമ്മുടെ മുൻപിലുള്ളൂ. എല്ലാത്തിനും കൂടെ ഒരു മാസമേ വരുന്നുള്ളൂ അല്ലേ? അപ്പൊ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഇനി നിങ്ങളെ സംബന്ധിച്ച് എനിക്കാം എനിക്കറിയാം ഒരുപാട് ആളുകളും ജോലി ചെയ്യുന്ന ആളുകളുണ്ട് അല്ലെ, ഹൗസ് വൈഫായിട്ടുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മറ്റേതെങ്കിലുമൊക്കെ കോഴ്സുകൾ ജോയിൻ ചെയ്തിട്ട് അതിനോടൊപ്പം തന്നെ ഈ പ്ലസ് ടു ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ എസ് എസ് എൽ സി ചെയ്യുന്ന ആൾക്കാരുണ്ട്. കൂടാതെ പ്ലസ് ടു അല്ലെങ്കിൽ എസ് എസ് എൽ സി എന്ന് പറഞ്ഞ് അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. കൂടാതെ ഡിഗ്രി ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പി ജി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ, ഇപ്പോൾ പ്ലസ് ടു കൊമേഴ്സ് ആയിരിക്കും നേരത്തെ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് ആയിരിക്കും എടുത്തത്. അപ്പോൾ അങ്ങനെ ഏതാണ് വേറൊരു കോഴ്സിൽ വേറൊരു ഗ്രൂപ്പ് എടുത്ത് പഠിക്കുന്നവരൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിലും ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളെങ്കിൽ പി ജി ഒക്കെ കംപ്ലീറ്റ് ചെയ്ത ആൾക്കാർ പിന്നീട് വന്നിട്ട് പ്ലസ് ടു സയൻസ് വേണം എന്ന് പറഞ്ഞിട്ടൊക്കെ പഠിക്കുന്ന ആൾക്കാരും ഉണ്ട് എൻ I എസിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവരെയും കൂടെ ഫോക്കസ് ചെയ്ത് പറയുന്നത്. അപ്പോൾ നിങ്ങളെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും അവരവരുടേതായിട്ടുള്ള രീതി നല്ല തിരക്കാണ് അല്ലേ. അതിൻ്റെ കൂടെയാണ് നമ്മൾ ഈ ഒരു S S L C plus two എന്ന് പറയുന്ന ഈ ഒരു കോഴ്സും കൂടെ സൈഡിൽ കൂടെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു സമയവും കാര്യങ്ങളൊന്നും കിട്ടുന്നുണ്ടാവില്ല. പക്ഷേ എങ്കിൽ പോലും ഇനിയുള്ള സമയം നിങ്ങളെ സംബന്ധിച്ച് വളരെ വിലപ്പെട്ട സമയം തന്നെയാണ്. നമ്മൾ നല്ല രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കേണ്ട സമയം ആയിരിക്കുന്നു. ഓക്കെ, അപ്പം ഇനിയും നിങ്ങളൊന്നും പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ പഠനത്തിലേക്ക് വരണം. കാരണം നമ്മുടെ എൻ I എസിൽ വന്നിരിക്കുന്ന ആ ഒരു സിലബസ് മാറ്റവും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേണും ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് അല്ലേ. അപ്പം ഇതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആളുകളെ സംബന്ധിച്ച് ഇത് എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ പഠിക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനാണ് നിങ്ങൾ എല്ലാവരും അല്ലേ. ചിലരെ സംബന്ധിച്ച് ചിലർ പറയും, അയ്യോ ഇത്രയും പാഠങ്ങൾ പഠിക്കാനായിട്ടുണ്ടോ, ഇത്രയും കാര്യങ്ങൾ ഈ ആറ് മാസം കൊണ്ട് പഠിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഇത് ഒരുപാട് പഠിക്കാനായിട്ടുണ്ട്, എന്നിട്ട് ഈ ആറ് മാസത്തെ കോഴ്സ് എന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ എങ്ങനെ പഠിക്കാനാ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പുതിയതായിട്ട് അഡ്മിഷൻ എടുക്കുന്നവരെ സംബന്ധിച്ചാണെങ്കിൽ അവരുടെ ഇടയിൽ നിൽക്കുന്ന ഒരു സംശയമാണിത്, ഈ ആറ് മാസം കൊണ്ട് ഇത്രയും പോർഷൻസ് അല്ലെങ്കിൽ പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഒക്കെ ഞങ്ങൾ എങ്ങനെ പഠിച്ച് തീർക്കുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ രീതിയിലുള്ള ഒരു എന്താണ് സിലബസ് എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ പഠിക്കാനായിട്ട് അല്ലേ. അതായത് പ്ലസ് വണ്ണിലെ കുറച്ച് കണ്ടന്റ്സും പ്ലസ് ടുവിലെ കുറച്ച് കണ്ടന്റ്സ് എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നമ്മുടെ എൻ ഒ എസിൻ്റെ ഒരു സിലബസ് വെട്ടിക്കുറച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ചുരുങ്ങി, അതായത് വളരെ കുറച്ച് ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് പബ്ലിക് എക്സാമിന് പഠിക്കാനായിട്ടുള്ളൂ അല്ലേ. നിങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ ചാപ്റ്ററും ഇരുന്നിട്ട് വാരി വലിച്ച് പഠിച്ച് എന്നിട്ട് ഓർമ്മ, അതായത് പരീക്ഷയ്ക്ക് പോയി ഇരിക്കുന്ന സമയത്തായിരിക്കും ഒന്നും അവിടെയും ഇല്ല ഇവിടെയും ഇല്ല, അതായത് ഓർമ്മയിലൊന്നും നിൽക്കുന്നുമില്ല, ആകെപ്പാടെ കൺഫ്യൂഷനാണ്. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഒരിക്കലും ഇല്ല അല്ലേ. കാരണം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളുടെ ആ സിലബസ് നിങ്ങളൊന്ന് എടുത്ത് വെക്കുക. ഓക്കെ, ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് പബ്ലിക് എക്സാമിനുള്ളത് എന്ന് മനസ്സിലാക്കി വെക്കുക.
അതിനുശേഷം നിങ്ങളുടെ ആ ഒരു ഓരോ മൊഡ്യൂളിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള വെയിറ്റേജ് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അതായത് ഓരോ മൊഡ്യൂളിനും എത്ര മാർക്കിൻ്റെ വെയിറ്റേജ് ആണ് വരുന്നത്, ഏതൊക്കെ മൊഡ്യൂൾ ഞാൻ പഠിച്ചാലാണ് എനിക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുക, ഈ രീതിയിൽ വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അതല്ലാതെ അയ്യോ ഒന്നാമത്തെ ചാപ്റ്റർ പഠിച്ച് രണ്ടാമത്തെ ചാപ്റ്റർ പഠിച്ച് എന്ന ഓർഡറിൽ ഇരുപത് ചാപ്റ്ററാ ഇരുപത് ചാപ്റ്റർ ഞാൻ പഠിച്ചേക്കാം എന്ന് പറഞ്ഞ ആ ഒരു രീതി അല്ല നമ്മൾ ഇതിനകത്ത് ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മുടെ രീതി എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സിലബസ് കവർ ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് മൊഡ്യൂളിനാണ് കൂടുതൽ വെയിറ്റേജ് വരുന്നത് അത് നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ സെലക്ട് ചെയ്തൊരു മൂന്ന് മൊഡ്യൂളെങ്കിലും നിങ്ങൾ മാക്സിമം പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്ലസ് നിങ്ങളുടെ ഓപ്ഷൻ മൊഡ്യൂൾ. ഈ ഒരു രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് മൊഡ്യൂൾ വൈസ് എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് ചാപ്റ്റേഴ്സ് ഒക്കെ ചില മൊഡ്യൂൾസിനകത്ത് വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നുന്ന മൊഡ്യൂൾ നിങ്ങൾ ആദ്യം തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ടായിട്ടുള്ള ആ ഒരു ചാപ്റ്റേഴ്സിലേക്ക് കടക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ പരീക്ഷയുടെ സമയത്ത് നിങ്ങൾക്ക് എളുപ്പമുള്ള പോർഷൻസ് നിങ്ങൾ ആ ഒരു ടൈമിൽ പഠിക്കാൻ വെച്ചതിന് ശേഷം ഇപ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ആ ഒരു മൊഡ്യൂൾസ് ഒക്കെ നിങ്ങൾ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കറിയാം ചോദ്യപേപ്പർ എന്ന് പറയുന്നത് എല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് ടെക്സ്റ്റിൽ നിന്ന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് എക്സാമിന് വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ ടെക്സ്റ്റ് ഫോളോ അപ്പ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മലയാളത്തിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ ഗൈഡുകൾ നിങ്ങൾക്കുണ്ട്, മലയാളത്തിലുള്ള ഗൈഡുകൾ അവൈലബിൾ ആണ്. സോ ആ ഗൈഡ് വെച്ച് നിങ്ങൾ പഠിക്കുമ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് എസ് എ ടൈപ്പ് ചോദ്യങ്ങൾ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ആ എസ് എ ടൈപ്പ് നിങ്ങൾ വായിച്ച് നോക്കി പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് വൺ വേർഡ് ആയിട്ടുള്ള രീതിയിലും പഠിക്കാനായിട്ട് സാധിക്കും. ഇത് തന്നെയാണ് പബ്ലിക് എക്സാമിനും ചോദിക്കുന്നത്, മനസ്സിലായോ? അതല്ലാതെ അയ്യോ എം സി ക്യു വരുന്നുണ്ട്, ഒബ്ജക്റ്റീവ് വരുന്നുണ്ട്, ഷോർട്ട് വരുന്നുണ്ട്, വെരി ഷോർട്ട് വരുന്നുണ്ട് എന്ന് ഇതെല്ലാം ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് പഠിക്കാം എന്ന് പറഞ്ഞ് ഇതൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് പഠിക്കേണ്ട വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊക്കെ പോകേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ എസ് എ ടൈപ്പ് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഒരു ചാപ്റ്ററിനെ പഠിക്കുമ്പോൾ ആ ടൈമിൽ തന്നെ നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് പഠിക്കാനായിട്ടൊന്ന് നോക്കിക്കേ, അതിൽ തന്നെ ഉണ്ട് ഒരുപാട് വൺ വേർഡ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് അല്ലേ? അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഫസ്റ്റ് സെക്ഷൻ ഫുള്ളും എം സി ക്യു ആണ്, പി എസ് സി എക്സാമിനേഷൻ ഒക്കെ ഉള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ. അതായത് ഒരു ചോദ്യം തന്നിട്ട് നാല് ഓപ്ഷൻ തരും, അതിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ശരി എന്താ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് അത് തെറ്റാണോ അല്ലെങ്കിൽ ശരിയാണോ തെറ്റാണോ എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. കൂടാതെ മാച്ച് the following, പിന്നെ എന്താണ് ഒരു പ്രസ്താവന തന്നിട്ട് അതിനകത്ത് നമുക്ക് ഡാഷ് ഇട്ടിട്ടുള്ള രീതിയിൽ അവിടെ നമ്മൾ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു ക്വസ്റ്റ്യൻ മാത്രമാണ് നിങ്ങളെ സംബന്ധിച്ച് കുറച്ച് ടഫായിട്ട് വരിക. ബാക്കിയൊക്കെ ഉള്ളത് നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഒപ്പം തന്നെ short answer, very short answer, essay type ചോദ്യങ്ങൾ, ഈ രീതിയിലാണ് നമ്മുടെ ചോദ്യ പേപ്പർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേക കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട മെയിൻ സബ്ജക്റ്റുകൾക്കാണ് കേട്ടോ. അത് ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിൽ ഹിസ്റ്ററി എന്ന് പറയുന്ന സബ്ജക്റ്റിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒപ്പം തന്നെ എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. കൂടാതെ കൊമേഴ്സ് ഗ്രൂപ്പ് എടുത്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ എക്കണോമിക്സ്, അക്കൗണ്ടൻസി ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു സബ്ജക്റ്റിനാണ് നമുക്ക് കൂടുതൽ ഒരു പിടുത്തം വരുന്ന മാർക്കിൽ. ഓക്കെ, അപ്പോൾ ഇതിന് നിങ്ങൾ കുറച്ച് ഫോക്കസ് ചെയ്തായിട്ട് നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കി സോഷ്യോളജി, പൊളിറ്റിക്കൽ സയൻസ് അല്ലെങ്കിൽ ഇംഗ്ലീഷ്, മലയാളം ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റുകളാണ്. സോ ടഫായിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾ ഈ സമയത്ത് നല്ല രീതിയിൽ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങൾക്കറിയാം, എക്സാം നിങ്ങൾക്ക് ചോദ്യപേപ്പർ ഇംഗ്ലീഷിലായിരിക്കും, എക്സാം നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാനായിട്ട് സാധിക്കും. സയൻസ് ഗ്രൂപ്പുകൾ എടുത്ത വിദ്യാർത്ഥികൾ ഇംഗ്ലീഷിൽ തന്നെ പരീക്ഷ എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇങ്ങനെയുള്ള വിഷയങ്ങൾ, മാത്സ്, കമ്പ്യൂട്ടർ സയൻസ് ഇതൊക്കെ നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ പരീക്ഷ എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പത്താം ക്ലാസ്സുകാർക്ക് അവരുടെ മീഡിയം അനുസരിച്ച് തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നതായിരിക്കും. സയൻസ് ആൻഡ് ടെക്നോളജി, മാത്സ് ഇതൊക്കെ നിങ്ങൾ പത്താം ക്ലാസ്സുകാർ ഇംഗ്ലീഷിൽ തന്നെ പരീക്ഷ എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിന്റെ ആ ഒരു എക്സാമിന്റെ സമയമാകുമ്പോൾ മിസ് എങ്ങനെയാണ് നിങ്ങൾ ആൻസർ ഷീറ്റിൽ ആൻസർ എഴുതി കൊടുക്കേണ്ടത്, അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരുന്നതായിരിക്കും. അതനുസരിച്ച് വേണം നിങ്ങൾ ആൻസർ ഷീറ്റിൽ ആൻസർ എഴുതി പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അതിലാരെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. കാരണം ടെലഗ്രാം ഗ്രൂപ്പിലൊക്കെ പല കാര്യങ്ങളും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. എക്സാമിന് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ ഞാൻ ഓരോ കാര്യങ്ങളും വിദ്യാർത്ഥികൾക്ക് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ആ ടെലഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലെ പബ്ലിക് എക്സാമിനേഷന് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുക്കാൻ. ഒരു കാരണവശാലും അല്ലെങ്കിൽ യാതൊരു കാരണവശാലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഒന്നും പഠിക്കാതെ പരീക്ഷ എഴുതാൻ പോയേക്കരുത്. നല്ല രീതിയിൽ പഠിച്ചിട്ട് തന്നെ പരീക്ഷ എഴുതുക. കാരണം ഇനിയും നമ്മുടെ മുൻപ് സമയമുണ്ട്. അപ്പം നിങ്ങൾ ആ ഒരു സമയം നിങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നന്നായിട്ട് പഠിച്ച് മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സമയം കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചേക്കുന്നതുകൊണ്ടാണ്. ഒരിക്കലില്ല, നമുക്ക് എല്ലാവർക്കും നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും ഉണ്ടാവും അല്ലേ? ആ ഒരു മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെക്കണം. എന്നിട്ട് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതല്ലാതെ എനിക്ക് സമയമില്ല, ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഞാൻ എനിക്ക് കുട്ടിയുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അതൊന്നും അല്ല. നമ്മൾ ഇതിനകത്ത് ജോയിൻ ചെയ്തിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? S S L C plus two സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് വെറുതെ ഒന്നും നമുക്ക് കിട്ടത്തില്ല, പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മണിക്കൂർ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അതായത് എല്ലാ ജോലിയും കഴിഞ്ഞ് നമ്മൾ ആ ഉറങ്ങാൻ കാണിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ, ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട് കുറേ സമയം നമ്മൾ എടുക്കാറുണ്ട്. ആ ഒരു സമയം നിങ്ങൾ നിങ്ങൾക്ക് പഠനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു മണിക്കൂർ മാറ്റി വെക്കുക. കുറച്ച് ഇനിയിപ്പോൾ എക്സാമാണ് വരുന്നത്, ആ ഒരു സമയത്ത് ഇച്ചിരി ഉറക്കളച്ച് പഠിച്ചെന്നോർത്ത് യാതൊരു പ്രശ്നം ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. ചെറിയ ക്ലാസ്സിലൊക്കെ നിങ്ങൾ അങ്ങനെ തന്നെയല്ലേ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു രീതി ഇപ്പോഴും നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് കുടുംബവും കുട്ടികളും അതുപോലെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങ് മാറ്റിയിട്ട് നിങ്ങൾ ദിവസത്തിൽ ഒരു മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ച് നിങ്ങൾ ഈ ഒരു പഠനത്തിൽ കേന്ദ്രീകരിച്ച് നിങ്ങളുടെ S S L C plus two എന്ന് പറയുന്ന ആ ഒരു സ്വപ്നം നിങ്ങൾ സാക്ഷാത്കരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് തനിയെ പഠിക്കാനായിട്ട് പറ്റുന്നില്ല അല്ലെങ്കിൽ ഒന്നും മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വളരെ കുറഞ്ഞ ഫീസിൽ തന്നെയാണ് നമ്മളിപ്പം ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ക്രാഷ് കോഴ്സിലോ അല്ലെങ്കിൽ ട്യൂഷൻ ബാച്ചിലൊക്കെ ജോയിൻ ചെയ്യും. ഇപ്പം നമ്മുടെ ക്ലാസ്സസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിവിടെ റെക്കോർഡ് ക്ലാസ്സുകളും അതുപോലെ തന്നെ ഗൂഗിൾ മീറ്റ് ഓൺലൈൻ ക്ലാസ് എല്ലാം വിദ്യാർത്ഥികൾക്ക് കൊടുത്താ പോകുന്നത്. കൂടാതെ നമ്മുടേതായിട്ടുള്ള നോട്ട്സ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും കൂടാതെ ഞാനിവിടെ മോർണിംഗ് ഒരു ഫൈവ് ടു സിക്സ് ഞാൻ റിവിഷൻ ക്ലാസ് വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നത്. അത് ഒരു ദിവസം മുടങ്ങിപ്പോയാൽ കറക്റ്റ് അഞ്ച് മണിയാകുമ്പോഴത്തേനും വാട്സപ്പിൽ വിദ്യാർത്ഥികൾ തന്നെയാണ് എനിക്ക് മെസ്സേജ് അയച്ച് എന്നെ ഓർമ്മിപ്പിക്കാറ്, അല്ലെങ്കിൽ എന്നെ ഇങ്ങോട്ട് വിളിക്കും, മിസ് ഇന്ന് ക്ലാസ് ഇല്ലേ, അഞ്ചു മണി ആയല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും എഫേർട്ട് എടുത്ത് അവർ ആ ഒരു ക്ലാസ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പഠിക്കാനുള്ള ഒരു മനസ്സൊക്കെ കാണിക്കുമ്പോഴത്തേനും നമുക്കും ഒരു എന്താ ശുഷ്കാന്തിയാണ്, അവരെ പഠിപ്പിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ എനിക്കും തോന്നാറുണ്ട്. കാരണം എല്ലാ എല്ലാ കുട്ടികളും അല്ലെങ്കിൽ എല്ലാവരും ആ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നില്ലെങ്കിൽ പോലും പറ്റുന്ന ആൾക്കാരെല്ലാവരും അല്ലെങ്കിൽ ആ പഠിക്കണം എന്നുള്ള ആ ഒരു മോഹമുള്ള ആൾക്കാർ അവരൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെയാണ്, അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഉള്ളവരാണ്. അപ്പോൾ അവരൊക്കെ ഈ ഒരു മനസ്സ് കാണിച്ച് നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞ മിസ്സേ അഞ്ചു മണി ആയി കേട്ടോ ക്ലാസ് ഇന്നില്ലേ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ ആ ഒരു ഇത് നമുക്ക് ഭയങ്കരമായിട്ട് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുട്ടികളാണ് നമുക്കിവിടെ പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ രാവിലെ ആണെങ്കിലും അഞ്ച് തൊട്ട് ആറ് മണി വരെയൊക്കെ ക്ലാസ്സുകൾ എടുത്ത് പോകുന്നുണ്ട്, റിവൈസ് ചെയ്ത് പോകുന്നുണ്ട് പഠിപ്പിച്ച കാര്യങ്ങൾ. അപ്പോൾ അവർക്ക് ഒന്നുകൂടെ ഓർമ്മയിൽ നിൽക്കുന്നു. കുറേ ടിപ്പുകൾ പറഞ്ഞു കൊടുക്കാനുണ്ട് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾ ഇങ്ങനെ ഓർത്തിരിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ക്ലാസ് എടുത്ത് പോകാറുള്ളത്. അപ്പോൾ അത് ഞാൻ ക്ലാസ് എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, റെക്കോർഡ് ക്ലാസ് കൊടുക്കുന്നുണ്ട്, ഗൂഗിൾ മീറ്റ് ഓൺലൈൻ ക്ലാസ്സും കൊടുത്തതിന് ശേഷമാണ് ഞാൻ വീണ്ടും ഇവർക്ക് റിവൈസ് റിവിഷനായിട്ടുള്ള രീതിയിൽ ഒന്നുകൂടെ റിവൈസ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒന്നുകൂടെ ഓർമ്മയിൽ നിൽക്കുകയാണ്. അത് ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടിപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താണ് ഈ കുട്ടികളെ കൊണ്ടുവരുന്നത്. അപ്പം അത് അതുപോലെ തന്നെ നമുക്ക് എല്ലാ ചാപ്റ്റേഴ്സും നമ്മളിങ്ങനെ വാരി വലിച്ച് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വേണ്ട കുറച്ച് കണ്ടന്റ്സ് മാത്രം മതി. പബ്ലിക് എക്സാമിന് വരുന്ന പോർഷൻസ് മാത്രം സെലക്ട് ചെയ്താണ് നമ്മുടെ L B academy online class ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഒരു പുസ്തകത്തിലുള്ള എല്ലാ കഥയും വാരി വലിച്ച് കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ച് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. എക്സാമിന് വേണ്ട ഓരോ ചാപ്റ്ററിൽ ഏതാണോ മെയിൻ ആയിട്ടുള്ള പോയിന്റുകൾ അത് മാത്രം സെലക്ട് ചെയ്താണ് നമ്മൾ കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്നത്. അതായത് നമുക്കറിയാലോ, ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അല്ലെങ്കിൽ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്കറിയാം ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് എക്സാമിന് ചോദിക്കുക അല്ലെങ്കിൽ ഏതാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് ഇവിടെ പഠിപ്പിക്കുന്ന എല്ലാ ടീച്ചേഴ്സിനും അറിയാം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവിടെ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു പോകുന്നത്. നമുക്ക് നമുക്ക് അറിയാവുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ ചാപ്റ്ററിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ പഠിപ്പിച്ച് അവർക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അപ്പോൾ അതല്ലാതെ നമ്മൾ എല്ലാ ഒരു ചാപ്റ്ററിൽ ഫുള്ള് ഇരുന്നിട്ട് വാരി വലിച്ച് പഠിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. അതിനുള്ള സമയം നമുക്ക് കിട്ടത്തില്ല. സോ എക്സാമിന് നമ്മൾ എന്താണോ പറയുന്നത് അത് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്ത് പഠിച്ചാൽ മതി. നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ പറയുന്ന പോലെ നിങ്ങൾ കേട്ട് പഠിക്കണം, അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഓക്കെ, അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് തയ്യാറെടുത്തേ, നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റായിട്ട് ചോദിക്കുക, അതല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ എൻ എസിനെ സംബന്ധിച്ചുള്ള പുതിയ പുതിയ വാർത്തകളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.